സൗദിയിൽ നാലര ലക്ഷത്തിലേറെ പ്രവാസി തൊഴിലാളികൾ പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായതായി അധികൃതർ അറിയിച്ചു. ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി അറുപത് രാജ്യങ്ങളിലുള്ളവർക്കാണ് തൊഴിൽ നൈപുണ്യ പരീക്ഷ നടത്തുന്നത്. ആയിരത്തിലേറെ തൊഴിലുകളിൽ പരീക്ഷ നടക്കുന്നുണ്ട്.
സൗദിയിലെ പ്രവാസി തൊഴിലാളികളുടെ വിദ്യാഭ്യാസ യോഗ്യതയും ജോലിയിലെ പരിചയസമ്പത്തും പരിശോധിക്കാനാണ് പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ പ്രോഗ്രാം നടപ്പിലാക്കിയത്. സൗദി തൊഴിൽ വിപണിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം തൊഴിൽ നൈപുണ്യ പരീക്ഷ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പകുതിയായപ്പോഴേക്കും നാല് ലക്ഷത്തി അറുപതിനായിരത്തോളം പേർ പദ്ധതിയുടെ ഭാഗമായെന്ന് മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി അറുപത് രാജ്യങ്ങളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തിലേറെ തൊഴിലുകൾക്ക് ഇപ്പോൾ നൈപുണ്യ പരീക്ഷ നിർബന്ധമാണ്. I T, finance, engineering, logistics, transportation, electrical ജോലികൾക്കെല്ലാം പരീക്ഷ പാസ്സാകണം. കൂടാതെ ഉദ്യോഗാർത്ഥികളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ ആധികാരികതയും പരിശോധിക്കും. പുതുതായി സൗദിയിലേക്ക് വരുന്നവർക്ക് അതാത് രാജ്യത്ത് വെച്ച് തന്നെ പരീക്ഷയ്ക്ക് ഹാജരാകാം. നിലവിൽ സൗദിയിലുള്ളവർക്ക് സൗദിയിൽ തന്നെ കേന്ദ്രങ്ങളുണ്ട്. സൗദിക്കകത്തും പുറത്തുമായി നൂറ്റി അമ്പതിലേറെ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പരീക്ഷയുടെ ഫലം ലഭിക്കും. Jaleel Kannamangalam, twenty four, Jeddah.